Hello, welcome to my YouTube channel. പെട്ടെന്നൊരു എമർജൻസി വന്ന് ഞാൻ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പം എമർജൻസി ഒക്കെ ഞാൻ ഇനി വരുന്ന വ്ളോഗിലൊക്കെ ഇടാം. അപ്പോൾ നാട്ടിലോട്ട് പോവുകയാണ്, അപ്പോൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്. പെട്ടെന്ന് തിരക്കായിപ്പോയി, പെട്ടെന്നായതുകൊണ്ട് എല്ലാം പെട്ടെന്ന് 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 പരിപാടികളായിരുന്നു. പാക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇറങ്ങുന്ന ഇതേ ഉള്ളൂ. എനിക്ക് 12:45-നാണ് ഫ്ലൈറ്റ്, അല്ല ഫ്ലൈറ്റ് അല്ല ചെക്കിന് 3:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പം ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അബുദാബി എയർപോർട്ട് പുതിയ എയർപോർട്ട് ആയതിനു ശേഷം ഞാൻ പുതിയ എയർപോർട്ട് വന്ന്, പുതിയ എയർപോർട്ടല്ല പുതിയ എയർപോർട്ട് വന്നതിന് ശേഷം ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഫസ്റ്റ് ടൈം പോകാൻ പോവാം. അപ്പം നോക്കാം, അടിപൊളി എയർപോർട്ടാന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതിന്റെയൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. ഓക്കെ, അപ്പോൾ പോകുന്ന വഴിക്ക് ബാക്കി കാണാം. Okay, welcome to my YouTube channel. നാട്ടിൽ ഒരു ഓണത്തിന് പോകണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ നേരത്തെ ഒരു എമർജൻസി ഒന്നും ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, ആനന്ദ് വരത്തില്ല. അപ്പോൾ പുതിയ എയർപോർട്ടിലോട്ടല്ലേ പോകുന്നത്, അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ പുതിയ എയർപോർട്ടിൽ ഫസ്റ്റ് ടൈമാണ് പോകാൻ പോകുന്നത്, ഇതിനു മുമ്പ് പോയിട്ടില്ല. അപ്പോൾ പോയിട്ട് എയർപോർട്ടൊക്കെ വീഡിയോ എടുക്കാം കേട്ടോ. അബുദാബിയിലെ എയർപോർട്ട് അടിപൊളിയാണെന്നൊക്കെ പറയുന്നു. പുതിയത് ഒത്തിരി നടക്കാനുണ്ടെന്നൊക്കെ പറയുന്നു, എനിക്കറിയത്തില്ല, നല്ല ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോസൊക്കെ എടുക്കാം. ആനന്ദ് വരാത്തതിൻ്റെ ദുഃഖത്തിലാണ് ഞാൻ. അതെ, ഓക്കെ. അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത വീഡിയോസൊക്കെ അടുത്ത വീഡിയോസ് അല്ല, ബാക്കി ഞാൻ എടുത്ത എയർപോർട്ടിൽ എത്തിയിട്ട് എടുത്തിട്ട് ഇടാം. Okay okay.
Food കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ കഹാനിയിൽ വന്ന് ഊണൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. 12:45-നാണ് ഫ്ലൈറ്റ് ചെക്കിന്. പക്ഷേ കുറച്ച് 12 മണിയൊക്കെ ആയിട്ട് വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ്. എന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പം വിശന്നിരിക്കത്തില്ലല്ലോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി എയർപോർട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ കുറച്ച് ടൈം കൂടെ ഉണ്ട്, 12:45 ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് അവിടെയൊക്കെ നടന്ന് മീൻസ് ഇങ്ങനെ ഡ്രൈവൊക്കെ ചെയ്തിട്ട് എന്തായാലും പോവല്ലേ. അപ്പോൾ കുറച്ച് നാളിങ്ങനെ പിരിഞ്ഞൊക്കെ നിൽക്കുകയല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് വിഷമമുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഒരാളിങ്ങനെ എപ്പോഴും കൂടെ നമ്മൾ നടക്കുമ്പോൾ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ കുറേശ്ശെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡ്രൈവിങ്ങിന് പോയിട്ട് ഒരു 12:45 അല്ലെങ്കിൽ ഒരു 1 മണിയാകുമ്പോൾ എന്നെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ മസ്ദാർ സിറ്റിയിലുള്ളൊരു പാർക്കിലാണ് ഇങ്ങനെ കറങ്ങുന്നത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ എയർപോർട്ട്. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നത്. ദൂരെയൊക്കെ കുറച്ചും കൂടെ മാറി പോയി കഴിഞ്ഞാൽ ലേറ്റ് ആയാലോ, ട്രാഫിക്കൊക്കെ വല്ലതും വന്നാലോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഇങ്ങനെ ഡ്രൈവിങ്ങിന് പോവാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ആനന്ദ് എന്നെ അങ്ങോട്ട് എയർപോർട്ടിലോട്ടാക്കും. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി കേട്ടോ.
എന്തൊരു നീളമാന്ന് നോക്കിയേ.
1 കിലോമീറ്റർ കൂടെ കാണും.
പോട്ട്.
ഇതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പം കരയുമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്തിട്ട് അകത്ത് കയറി. എന്നിട്ട് ഞാൻ അകത്ത് കയറിയിട്ട് കരഞ്ഞു കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ആ സമയത്ത് എന്നെ വിളിച്ചു, റോണി എടി പോവാണോന്നൊക്കെ സുഖ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഞാനങ്ങ് കരഞ്ഞു പോയി കേട്ടോ. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും നമുക്ക് എമർജൻസി വരുമ്പോൾ പോകണമെങ്കിൽ പോയല്ലേ പറ്റൂ. പിന്നെ 12:45 1 മണിയൊക്കെ ആയപ്പോൾ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അവരിപ്പോൾ ബോർഡ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു രാത്രി 9-10 മണിക്കുള്ളിൽ ഞാൻ നാട്ടിലെത്തും. ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനല്ല, ട്രിവാൻഡ്രം എയർപോർട്ടിലാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫുഡ് വന്നു. ഞാനൊരു സലാഡായിരുന്നു പറഞ്ഞിരുന്നത്. സലാഡ് കഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു സലാഡ് മതിയെന്ന്, പക്ഷേ എൻ്റെ വിശപ്പ് മാറിയില്ല. പിന്നെ എൻ്റെ കയ്യിലൊരു ബൗണ്ടിയും കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ച് കഴിച്ചു.
ജസ്റ്റ് ബാത്റൂമിലെത്തിയപ്പോൾ ഒരു ഷോ ഒക്കെ നടത്തിയതാണ്, അല്ലാതെ വേറൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നാട്ടിലെത്തി. എൻ്റെ ചേട്ടൻ വിളിക്കാൻ വന്നു, അതൊന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ ട്രിവാൻഡ്രത്ത്. ഇനി വല്ലതും കയറി കഴിക്കട്ടെ, ഭയങ്കരമായിട്ട് വിശക്കുന്നു. അങ്ങനെ അൽസാജിലാണ് കയറിയത്. അൽസാജിൽ ചപ്പാത്തിയും ഒരു വെജിറ്റബിൾ കറിയാണ് കയറി കഴിച്ചത്. പക്ഷേ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, എന്തോ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രാത്രിയിലെല്ലാം അവിടെ തീർന്നായിരുന്നു. രാത്രി 10-10:30 ആയപ്പോഴത്തേക്കും അവിടെ എല്ലാം തീർന്നായിരുന്നു. പിന്നെ ഇത് എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അവിടുത്തെ ഊഞ്ഞാൽ കണ്ടിട്ട് ആൾ കിടന്ന് അതിൽ എൻജോയ് ചെയ്യാണ്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഡ്രൈവിൻ്റെ ഇടയ്ക്ക് ഒരു കോഫിയൊക്കെ വാങ്ങിച്ചു കുടിച്ചു. എന്നിട്ടാണ് മുമ്പിലോട്ട് പോയത്. ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ നിർത്തി നിർത്തി പോകുമ്പോൾ ഒരു സന്തോഷമല്ലോ. അങ്ങനെ വീട്ടിലെത്തി ഭയങ്കര ഹാപ്പിയാണ് ഞാൻ എല്ലാവരെയും കാണുന്നതിൻ്റെ. അപ്പോൾ ഇനി ബാക്കിയുള്ള വ്ളോഗ് നാട്ടിൽ കാണാം. Okay, bye.